Ready? 1, 2, 3, 4, 5. Okay, good. രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാം അല്ലേ? പിടിച്ചില്ലേ? നിങ്ങൾക്ക് ഈ ഇടത്തേകാല് ബാക്ക് ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യാം. ഞാൻ Zulfikar Ali, tiger wushu martial arts കോച്ചാണ്. അപ്പോൾ ഇന്ന് ഞാൻ CPA കോളേജിൽ വന്നിട്ടുള്ളത് കുട്ടി ഇവിടുത്തെ ലേഡീസ് വുമൻസിന് Self Defense പഠിക്കാനാണ്. അപ്പോൾ ഞങ്ങളെ സ്ഥാപനം വരുന്നത് കോട്ടക്കൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ മുകളിലാണ്. ഏകദേശം 20 വർഷത്തോളമായിട്ട് നല്ല രീതിയിൽ തന്നെ ലേഡീസും അതേമാതിരി തന്നെ ജെൻസും അതേമാതിരി കിഡ്സും അങ്ങനെയുള്ള പല വ്യത്യസ്ത വിഭാഗത്തിലൊക്കെ ആളുകൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനം കൂടിയാണ്. ഏകദേശം ഇപ്പോൾ കോട്ടക്കൽ മാത്രം 300-ന് മുകളിൽ കുട്ടികളുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ ലെവലിലും ക്ലാസ്സുകളുണ്ട്. പ്രാക്ടീസ് നമ്മൾ ഫൈറ്റിങ്ങിന് ഫോക്കസ് ചെയ്തുകൊണ്ട് മൂവ്മെന്റ്സുകൾ പ്രാക്ടീസ് വളരെ കുറവാണ്. Ready, fight position. Ready, front kick. Ready, 1. Punch ചെയ്ത് പഞ്ച് വരുത്. റെഡി, 2. കൈ പോരരുത് കേട്ടോ. കൈ. 3, 4, 5, 6, 7. Good. Ready, tension. Good, good, very good. അടുത്ത. Okay, തിരിക്ക് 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 ഒന്നുകൂടി തന്നെ ഒന്നുകൂടി. ആ, റെഡി. ഹിപ്പ് ക്യാച്ച്. ഇനി പഞ്ചിലിട്ടോ, പഞ്ച്. വലത്തെ കൈയിട്ട് പഞ്ചടിക്കുക ഫസ്റ്റ്. വലത്തെ കയ്യിൽ പഞ്ചിൽ നിന്നാണ്, വലത്തെ കയ്യിൽ പഞ്ചിൽ നിന്നാണ് നേരൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് അടിക്കണ്ട. ഷൗട്ട് ചെയ്യണം, ഷൗട്ട് ചെയ്യണം, shouting. I want the shout. Ready, proper punch, correct sharp ചെയ്ത് പഞ്ച് ചെയ്യണം. Ready, tension. അപ്പോ Ready, Babu ready. First right hand straight ചെയ്ത് വെക്കി, വലത്തെ കൈ നിർത്തി വെക്കി. നല്ല ഫേസ് ഗൗരവത്തില് സ്ട്രൈറ്റ്. റെഡി, ലുക്ക് സ്ട്രൈറ്റ്, നേരെ നോക്കുക. പേടിയുള്ളവരാണ് താഴത്തല്ലേ, അല്ലെ? നേരെ നോക്കി. Ready, power punch. Ready, 1. Left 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 hand. ഇവിടെ നിങ്ങൾ റൈറ്റ് ഹാൻഡ് ഇവിടെ വെച്ചില്ലേ? ലെഫ്റ്റ് ഹാൻഡ് 1 എന്ന് പറയുമ്പോൾ ഷൗട്ട് ചെയ്യും. Ready, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി 1 2 1 2. ഉയ് ഹാ പറയണം. ഉയ് ഹാ. ഇതൊക്കെ എന്താ നമ്മൾ വെയിറ്റ് വെയിറ്റ്. ഇപ്പൊ നിങ്ങൾ ഷൗട്ടിങ് കേട്ടപ്പോ നിങ്ങൾക്ക് ചിറി വരുന്നില്ലേ? നമ്മള് പെരയിലെ അണ്ണന്മാരെ വിറകൊക്കെ വരെ ആരെങ്കിലും അത് കിണറളക്കണ അറിയണ്ടാ ഓലൊക്കെ നാട്ടിൽ കിടക്കണം കൈക്കോട്ട് പോലെ ഷൗട്ട് ചെയ്യുന്നില്ലേ? അതെന്തിനാ? അപ്പൊ നമ്മള് കൈ പിടിച്ചില്ലേ? പിടിച്ചാൻ പറ്റുമോ? അതെന്തിനാണത്? അതിനെ എയിമാക്കാനും അതിനെ സ്റ്റാമിന കിട്ടാനും ഇതിനൊക്കെയാണ് കേട്ടോ. അപ്പൊ അതിനാണ് നമ്മൾ ഈ പഞ്ചടിക്കേണ്ടത്. അങ്ങനെ പറഞ്ഞ നിങ്ങളോട് അങ്ങനെ പറഞ്ഞത് എന്താ അറിയോ? നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ ചിരി വരില്ല നിങ്ങളെ മുഖത്ത്. Ready, shout, ready, opposition down, look straight, face expression correct. Ready, shout, ready, double punch. 1 2 1 2 3 4 5 6 7 8 9 10. Good, very good. തോളിൽ പിടിച്ചിങ്ങനെ പോവാണ്. എന്ത് ചെയ്യും? ഈ സാധനം കൊണ്ട് പിടിക്ക്. വെയിറ്റ്, പിടിച്ചില്ലേ? Okay, good. രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കണം അല്ലേ? പിടിച്ചില്ലേ? നിങ്ങൾക്ക് ഈ ഇടത്തെ കാല് ബാക്ക് ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യാം. മനസ്സിലായോ? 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 ഇല്ല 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 ഇല്ല. ഇവിടെ നിന്ന് ഇവിടെ പിടിച്ചില്ലേ? നോക്കി, ഇവിടെ പിടിച്ചില്ലേ? പിടിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം സാറ്? നമ്മള് catch, left leg back, back ഇങ്ങനെ തിരിയാ കൊണ്ടുവരാം.
Wow, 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 wow.
ഇത് രണ്ടാമത്തെ സിമ്പിളായിട്ട് നോക്കിക്കോട്ടെ. ജസ്റ്റ് റൗണ്ട് ഓഫ് ക്ലോസ് ചെയ്തില്ലേ? കൂളായിട്ട്. റെഡി, 1 2 3.
പിന്നെ അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഐറ്റംസുകൾ എന്താ വെച്ചാൽ wushu, kickboxing, boxing, Muay Thai, MMA, പെൻസെക്സിലാട്ട് എന്നുള്ള മാർഷൽ ആർട്സിൻ്റെ ട്രെയിനിങ് രീതികളാണ് ഞങ്ങളുടെ കോട്ടക്കൽ ടൈഗർ ഉഷു മാർഷൽ ആർട്സ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെടാം.
കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഒന്ന് പറഞ്ഞോളൂ.
കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 8086500464. അതുമാതിരി തന്നെ വേറെ വേറെ നമ്പറുള്ളത് 9746598479. ഈ രണ്ട് നമ്പറിൽ അടിച്ചാലും നമ്മളെ ക്ലബ്ബുമായിട്ട് ഓഫീസുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും.
ഒരു രണ്ട് ഫീഡ്ബാക്ക്, ഇവരിത്രയും ഒരു രണ്ടാൾക്കാർ പെട്ടെന്ന്
ഒരു ഫീഡ്ബാക്ക്. അതെ, രണ്ടാൾ
ഒന്ന് കൂടിക്കോളെ, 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 ഇനി കൂടി, ഇനി വരും, ഇനി വരും.
ഫീഡ്ബാക്ക്, രണ്ടാൾക്കാരൊന്ന് പറയും.
ഒന്ന് ഫീഡ്ബാക്ക് പറഞ്ഞോളൂ.
നിങ്ങളെ അഭിപ്രായം സന്തോഷമാണെങ്കിലും ദോഷമായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒക്കെ നിങ്ങൾ പറയാം.
ആരാ പറയണേ?
നമുക്ക് എന്താ പറയുക, നമുക്ക് ഇനിയും അത് സാറ്റിസ്ഫാക്ഷൻ ആക്കണം, ഉഷാറാക്കണം. ഫീഡ്ബാക്ക് നിങ്ങൾ പറഞ്ഞോളൂ.
ആ,
ഫീഡ്ബാക്ക് ഇപ്പോൾ ഞാനായിട്ട് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും ഈക്വലി ഒരേ സംഭവമാണ് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്കറിയാം. Self Defense എന്ന് പറയുമ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. അതിപ്പോൾ ഗേളിനായാലും ബോയ്ക്കായാലും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിലിപ്പോൾ ഫിസിക്കലി ഇപ്പം എൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഫിസിക്കലി എല്ലാം ചെയ്യാൻ ഏബിൾ അല്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് റിസ്ക്, ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളും അറിയുന്ന കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനും ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇതേപോലെ തന്നെ ഈ ഫിസിക്കലി കുറച്ച് വീക്ക് ആകുമ്പോൾ നമുക്കിനി എത്രത്തോളം ഇമ്പ്രൂവ് ആക്കാനുണ്ട്, നമ്മൾ എവിടേക്ക് എത്തിച്ചേരാനുണ്ട് എന്നുള്ള ആ ഒരു പോയിന്റും കൂടി മനസ്സിലാക്കാനുള്ള ഒരു വളരെ നല്ല യൂസ്ഫുൾ ആയ ഹെൽപ്ഫുൾ ആയ ഒരു ക്ലാസ് തന്നെയാണ്. No words.
okay, thank you, thank you, thank you. ഇവിടെ എന്താ പറയല്ലേ?
നെക്സ്റ്റ് പറയാനുള്ളത്, ഫസ്റ്റ് തന്നെ thank you lot. കാരണം എന്താ വെച്ചാൽ ഞാൻ തൈക്കോണ്ടാണ്, മുന്നേ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ 3 വർഷമായിട്ട് ഗ്യാപ്പ് വന്ന്, അപ്പോൾ എനിക്ക് ആ ഒരു ടച്ച് ഇല്ലെങ്കിൽ എനിക്ക് ആ കുറച്ച് പേഴ്സണൽ കാരണം കൊണ്ട് പോകാൻ പറ്റിയില്ല. പക്ഷെ ഇവിടെ വന്നപ്പോ ആ ചില കിക്സ്, നമ്മൾ അറിയുന്ന കിക്സുകളാണല്ലോ, അതൊക്കെ വന്നപ്പോ താനേ നമ്മുടെ ഉള്ളിൽ നിന്ന് കുറെ കാര്യങ്ങൾ പുറത്തോട്ട് വന്ന് അറിയാണ്ട്. പക്ഷെ ശരിക്കും ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. ഇപ്പൊ വീണ്ടും കണ്ടിന്യൂ ചെയ്യണം എന്നിങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെ എന്താ പറയാ, എല്ലാവർക്കും ഇത് ഇന്ന് നമ്മൾ ക്ലാസ് വെച്ചപ്പോ ഒരുപാട് പേര് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറെ പേര് വന്നില്ല. പക്ഷെ അവർക്ക് മിസ്സായി തന്നെ പറയാ. അത്രയും അടിപൊളി ക്ലാസ്, അടിപൊളി കാര്യങ്ങളായിരുന്നു. Thank you sir, thank you.
അവിടെ പറ.
നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു.
വീഡിയോ ആണോ? ഓണാ.